അല്ല, ഇതില് ഈ നിലമ്പൂരിൽ അവിശുദ്ധ സഖ്യം എന്ന് പറയുന്നത് അവിശുദ്ധ മാത്രമല്ല, അപകടകരമായ സഖ്യം എന്ന് പറയുന്നത് കോൺഗ്രസും അതേപോലെ തന്നെ തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായി ഉണ്ടാക്കിയ സഖ്യമാണ്. അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും ഭീകര സംഘടനയായ പി ഡി പിയും തമ്മിൽ ഉണ്ടാക്കിയ സഖ്യമാണ്. ഈ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തീവ്രവാദ ഭീകര സംഘടനകളായ ജമാഅത്ത് ഇസ്ലാമിയുമായും പി ഡി പിയുമായി ഉണ്ടാക്കിയ സഖ്യം അത് കേരളത്തിൽ മാത്രമല്ല രാജ്യത്തിന് മൊത്തം അപകടകരമാണ്. നമ്മുടെ ഇപ്പം നിലനിൽക്കുന്ന മതസൗഹാർദ്ദം അതേപോലെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും അങ്ങേയറ്റം അപകടമാണ്. മാത്രമല്ല, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കാശ്മീരിലെ പഹൽഗാമിൽ ആരാണോ മതം നോക്കി നിരപരാധികളും നിഷ്കളങ്കരും നിരായുധരുമായിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്തിയത്, അതേ പാക് ഭീകര സംഘടനകളുടെ കേരള പതിപ്പാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പി എന്ന് പറയുന്നത്. അവരുമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പരസ്യമായ സഖ്യത്തിൽ സഹകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മുരളീധരൻ പറയേണ്ടത് ഈ രാജ്യദ്രോഹികളുമായിട്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ സഖ്യത്തെക്കുറിച്ചാണ്, സഹകരണത്തെക്കുറിച്ചാണ്. അത് പറയാതെ ഈ അ- ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ബി ജെ പിക്കും എൻ ഡി എക്കുമെതിരെ ഉയർത്തുന്നത് അപഹാസ്യമാണ്, അബദ്ധജടിലമാണ്. ഈ മുരളീധരൻ ഇതിനെക്കുറിച്ച് പറയുക. മുരളീധരന്റെ രണ്ട് ഭാഗത്തും രാജ്യദ്രോഹികളാണ് നിൽക്കുന്നത്. കോൺഗ്രസ് രാജ്യദ്രോഹികളുമായി പരസ്യമായി സഖ്യത്തിലാണ്, സഹകരണത്തിലാണ്. മാർക്സിസ്റ്റ് പാർട്ടിയും സഖ്യത്തിലാണ്, സഹകരണത്തിലാണ്. രാജ്യദേശവിരുദ്ധരുടെ, തീവ്രവാദികളുടെ വോട്ടുകൾ വീതം വെച്ചെടുക്കുന്ന നിലപാടാണ് മാർ- കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും സ്വീകരിച്ചത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്, എൻ ഡി എ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്ഥാനാർത്ഥിയുണ്ട്. ജനങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് ആ, വോട്ട് ചോദിക്കാൻ സാധിക്കും. കോൺഗ്രസിനും സി പി എമ്മിനും വികസനത്തെക്കുറിച്ച് പറയാനില്ല, രാഷ്ട്രീയം പറയാനില്ല, ഒന്നും തന്നെയില്ല. അതുകൊണ്ട് അവര് ശൂന്യമായ അവനാഴിയുമായിട്ട് തെരഞ്ഞെടുപ്പിലിറങ്ങുന്ന കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിക്കെതിരെ, എൻ ഡി എക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഞങ്ങൾ ഒരു കാര്യം പറയാം, എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെക്കാൾ ആയിരം മടങ്ങ് യോഗ്യനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി
എൽ ഡി എഫും യു ഡി എഫും
മോഹൻ ജോർജ് എന്ന് ഞങ്ങൾ നിസ്സംശയം പറയും. ജനങ്ങളിപ്പോൾ അത് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എൽ ഡി എഫും യു ഡി എഫും ഒരു സമുദായത്തെ അവഗണിച്ചു. ആ ഒരു സമുദായത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി യു ഡി എഫിന്റെ വോട്ടുകളിൽ കടന്നു കയറുന്നു എന്ന് മുരളീധരൻ പറയുമ്പോൾ യു ഡി എഫിന് ആശങ്കയുണ്ട്.
ആ യു ഡി എഫിന് ആശങ്കയുണ്ട്. കാരണം യു ഡി എഫിനോ എൽ ഡി എഫിനോ ജനങ്ങൾക്ക് ജനങ്ങളോടൊന്നും പറയാനില്ല. എന്താ ഇവിടെ പറയുക? അറുപത് കൊല്ലം എന്താ ഉണ്ടാക്കിയത്? ഈ നമ്മുടെ ഈ ബൈപ്പാസാ. എന്താണ് നിലമ്പൂരിലെ അടിസ്ഥാനപരമായ വികസനത്തിൽ കോൺഗ്രസും കോൺഗ്രസ് ഗവൺമെന്റ് ചെയ്ത സംഭാവന എന്താ? സി പി എമ്മും സി പി എം ഗവൺമെന്റ് ചെയ്ത സംഭാവന എന്താ? ജനങ്ങൾക്കിപ്പം മനസ്സിലാവുന്ന എന്താ എൻ ഡി എ, എന്താ L D F, U D F. അതിന്റെ ഉദാഹരണമാണ് ഒന്ന് ബൈപ്പാസും ഒന്ന് ഏ- നമ്മുടെ ഈ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷൻ.
ഒരു ഭാഗത്ത് ബി ജെ പി ഗവൺമെന്റിന്റെ വികസനം, മറുഭാഗത്ത് ഈ C P L D F U D F ഗവൺമെന്റിന്റെ അവഗണന, അനാസ്ഥ, അതുപോലെ വികസന വിരുദ്ധത ജനങ്ങൾക്ക് തിരിച്ചറിയുക.
ഈ
അത് കോൺഗ്രസിന് ഒന്നും തന്നെ ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനില്ല. മാത്രമല്ല, ഈ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനെയും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ട്. ഇനി ആകെ കുറച്ച് വിരലെണ്ണാവും സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് പാർട്ടിയും ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും തിരസ്കരിച്ച മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ആകെയുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നിലമ്പൂരിലെ ജനങ്ങൾ ഇവരെ തിരസ്കരിക്കും, എൻ ഡി എ സ്വീകരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ ബി ജെ പി എന്നുള്ള ഒരു വലിയ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ ആരുടെ പിന്തുണയും നേടാമെന്നാണ് മുരളീധരൻ പറയുന്നത്.
അല്ല, മുരളീധരൻ സമനില തെറ്റിയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാൻ ഭീകരന്മാരുമായിട്ടാണ് മുരളീധരന്റെ സഖ്യം. മുരളീധരൻ അറിയാത്തതുകൊണ്ടാ, അറിഞ്ഞ അറി അറിയാത്തതുകൊണ്ടല്ല, അറിഞ്ഞിട്ട് ജനങ്ങളെ മുന്നിൽ നടിക്കുക. അത് പാക് ഭീകര സംഘടനയുമായിട്ടാണ് മുരളീധരൻ സഖ്യം ഉണ്ടാക്കിയത്, അതുപോലെ ഗോവിന്ദൻ മാഷ് സഖ്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചല്ലോ, പഹൽഗാമിൽ ആരാണോ മതം നാക്കി മതം നോക്കി നിരപരാധികളെ കൊലപ്പെടുത്തിയത് അവരെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂട്ടുകൂടിയിരിക്കുന്നത്. ഇവരുടെ മുഖം വികൃതമായിരിക്കുകയാണ് കേരളത്തിൽ. ഇനി മാത്രമല്ല, ഇത് അപകടം ഉണ്ടാക്കാൻ പോകുന്നത് നിലമ്പൂരിലെ ഇലക്ഷൻ പത്തൊമ്പതിന് കഴിയും, പക്ഷെ കേരളം കനത്ത വില നൽകേണ്ടി വരും. ഈ പാക് ഭീകരന്മാരുമായിട്ട് മുരളീധരന്റെ പാർട്ടിയായ കോൺഗ്രസും അതുപോലെ ഗോവിന്ദൻ മാഷ പാർട്ടിയായ സി പി എം ഉണ്ടാക്കിയിട്ടുള്ള ഈ സഖ്യം സഹകരണം അതിന് കേരളം കനത്ത വില നൽകേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ ഒരു യാതൊരു ജാതി മത വ്യത്യാസവും ഇല്ലാതെ വികസനം അത് ജനങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയം, ഒരു പുതിയ കേരളം, വികസിത കേരളം, വികസിത നിലമ്പൂർ, ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഞങ്ങൾ കേരളത്തിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു രാഷ്ട്രീയ മാറ്റമുണ്ട്. അത് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ബദലായിട്ട് വികസനത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് കേരളം ഇനി കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. ആ ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന വികസിത കേരളം, വികസിത നിലമ്പൂർ, വികസനത്തിന്റെ രാഷ്ട്രീയം അത് നിലമ്പൂരിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കും. അതുവഴി കേരളത്തിനൊരു പുതിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ ആരംഭമായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് പിന്തുണ കൊടുത്തിരുന്നു. അതിനെങ്ങനെ കാണുന്നത്?
അല്ല, എനിക്കറിയില്ല, അത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് പറയേണ്ടത്. അങ്ങനെ ഹിന്ദു മഹാസഭ ഇവിടെ ഉണ്ടോ, അതിന് പിന്തുണയുണ്ടോ? അത് മാർക്സിസ്റ്റ് പാർട്ടി പറയാ പറയാ ഗോവിന്ദൻ മാഷാ പറയേണ്ടത്.
ഗാന്ധിജിയെ കൊന്ന പാർട്ടിയാണ്.
ആ അതെ, ഇതുവരെ പറഞ്ഞ ഹിന്ദു മഹാസഭയാണ് ഗാന്ധിയെ കൊന്ന ഗാന്ധിയെ കൊന്നതെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി പറയാറ്. അവരുമായിട്ടാണ് സഖ്യം ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇപ്പം ഏതായാലും വെളിച്ചത്ത് വന്നിരിക്കുക. പണ്ട് ഈ ആരോപണമുണ്ട്, ഹിന്ദു മഹാസഭയുടെ നേതാവുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബംഗാളിലെ നേതാവ് നമ്മുടെ സോമനാഥ് ചാറ്റർജിയുടെ പിതാവിന് ബന്ധമുണ്ടെന്നുള്ള ആരോപണമുണ്ട്. അപ്പം പഴയ കാലത്ത് ഈ ഹിന്ദു മഹാസഭയുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ അവിഷ് പരസ്യമായ സഖ്യം സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പക്ഷെ നിലമ്പൂരിൽ അത് ആവർത്തിക്കുന്നുണ്ടാവാം.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, ഒരു വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, യു എ ഇ തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lulu Buds International Montessori School, Vengara.